ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ മക്കളെ, ഈ വീഡിയോ നിങ്ങൾ ഏത് വീഡിയോ കണ്ടില്ലെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ മസ്റ്റായിട്ട് കാണും. ഇതാണ് കേട്ടോ ഫ്രണ്ട്. ഈ ഷീറ്റ് ഇട്ടുകൊണ്ടാണ് ഈ ഭൂമിയുടെ അടിയിൽ നിന്ന് ഇങ്ങനെ വെള്ളം നിൽക്കുകയാണ്. ഇതൊന്നല്ല രസം വേറെയാണ്. ഇത് നമ്മുടെ കിണർ കൈയിട്ടിട്ട് മുക്കിയെടുക്കുക, അത്ര കൊണ്ടുള്ളൂ. അതൊക്കെ അൽഹംദുലില്ലാ അടിപൊളിയാണ്. ഇനി വേറെ ഉണ്ട്. നമ്മളെ പിന്നാമ്പറാണ് ഈ കാണുന്നത്. പുഴ വെള്ളം വരുവെള്ളം വരുന്നതാണിത് കണ്ടോ ശശികാക്ക?
ആ വെള്ളം കൊണ്ട് പുഴയും കടലൊക്കെ ആയി.
വള്ളം കൊണ്ട് തല്ലായാലോ പെര ഇരിക്കും, അതാ പ്രശ്നേ.
നേരെ അതാ പേടി.
ഏ പെരയുടെ മൂവല് ഇരിക്കും, അടിയിൽ ബലമില്ലല്ലോ, അത് വേ ഇരിക്കും.
ഇരിക്ക്. ആ
ഇതൊക്കെ അടുക്കള.
അടി പോകുന്ന വൃത്തി കടന്നിറങ്ങുമ്പോഴേ.
ഏ കടന്നിറങ്ങുമ്പോ എന്താ വെച്ചാ ഇത് അങ്ങോട്ട് ഇതാവുക ചെയ്യാ.
ആ അറിയില്ല.
ആ അടി അടിമണ്ണ് ലൂസായിട്ടുണ്ടാവും.
ആ ആ വള്ളം കയറി വള്ളമൊക്കെ ഉള്ളിൽ പോയിട്ടുണ്ടാവുമല്ലോ.
അടിമ ആ പിന്നെ തറപ്പ തറൊക്കെ ഇളകി നിക്കാവും.
ഇളകി നിൽക്കും.
ആ നോക്കാ, ഇത് പാടെ ഇത് കണ്ടോ, അങ്ങോട്ട് ഇറങ്ങി നടക്ക്, അല്ലെങ്കിൽ ഇജ്ജ് കുടിക്ക്. ഇതാ ഒരു പെരയുടെ ഉള്ളിലത്തെ അവസ്ഥയാണത്. ഒന്ന് ആലോചിച്ച് നോക്കി. ഇതാ
അവിടെ ഉണ്ട്, അത് അത് വരണ്ട്.
ഏ ഞങ്ങക്ക് അടുക്കളയില് ഇപ്പൊ പണിയെടുക്കാൻ പറ്റണില്ല.
നമ്മളത്
ഇനി ചെറുള്ളിയാണ് ഈ കിടക്കണത്. അരിയൊക്കെ നാശായി, എല്ലാം നാശായി. കിച്ചൺ മൊത്തതാ. ഒരു കിച്ചന്റെ ഉള്ളിലാണ് ഈ കാണുന്നത്. നിങ്ങൾക്കൊക്കെ ഇത് പറഞ്ഞ നമ്മളെന്താ അരിയൊക്കെ ഫുള്ള് നാശായി. ഇമ്മ അതാ ബോധം കെട്ട് കിടക്കുന്നുണ്ട്. ഇതാ ഇപ്പൊ ഇതൊക്കെ നമുക്ക് ഒരു പെരയുടെ ഉള്ളിൽ നമ്മളിതെന്താന്ന് വെച്ചാൽ ഇതിനൊക്കെ പൈപ്പും കാര്യങ്ങളൊക്കെ അടിയിന്ന് വെള്ളം ഇങ്ങനെ ഇതാവുകയാണ്, മനസ്സിലായില്ലേ? ഇനി ബാത്റൂം ഞാൻ ഫുള്ള് കെട്ടി നിന്നിട്ട് ഇത് ഇതേനെ പോവുക, ഭൂമിയുടെ അടിയിൽ കൂടെ വരിക, തറയുടെ ഉള്ളിൽ കൂടെ വരുന്നത് അടക്കം ഇവിടെ ഉണ്ട്.
ആ കോഴിക്കൂടിന്റെ അടിക്കൊക്കെ വള്ള വള്ളം ചാടാണ് കോഴിന്റെ കോഴിക്കൂടിന്റെ അടിയിൽ.
കണ്ടോ? പുഴ മഴപ്പല്ല, ഇപ്പൊ മഴയില്ല, അതാ ചെറിയൊരു ചാറ്റിലുള്ളൂ. പക്ഷെ വെള്ളം നിൽക്കുന്നില്ല. കണ്ടില്ലേ? നമ്മളെ കോഴിക്കോടൊക്കെ ഇപ്പൊ പോവും. നമുക്ക് മാത്രല്ല, എല്ലാവർക്കും ഇവിടെ ഇവിടെ നിൽക്കുന്ന എല്ലാവർക്കും ഈ ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. ഇതാ ഇവിടെയൊക്കെ നമ്മുടെ ഇതുള്ളതാ, എന്ത് കിച്ചന്റെ ഇത് വരുന്നതാ, അതൊക്കെ മുങ്ങി നിറഞ്ഞു നിൽക്കുകയാണ്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് അറിയണില്ല. അതൊക്കെ പോട്ടെ, ഇനി ഒരു മനുഷ്യനെ ഇങ്ങോട്ട് വിളിച്ചാൽ ആരേലും വരുമോ? ഞാൻ വരില്ല എൻ്റെ വഴി കൂടെ എന്ന് അറിയില്ലേ ആരെങ്കിലും വിളിച്ചാല്. അല്ല, ആരും ആരും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഈ വഴി കൂടെ എങ്ങനെ ഒരു മനുഷ്യൻ വരിക? പെണ്ണുങ്ങളും എല്ലാവരും കൂടി കിടന്നിറങ്ങാറാവണം മരുമക്കളൊക്കെ പാടെ. ഓക്കെ, അല്ല ഞാൻ ഇതിനൊക്കെ ഒന്ന് നാല് പുറം കളച്ച് വൃത്തിയാക്കട്ടെ കേട്ടോ. ഓക്കെ, നിജാസ് എവിടെ അക്കരെ? ചക്കയൊക്കെ ഉണ്ടായിക്കണല്ലോ.
സംഭവം മക്കളെ, ഈ പെരയിൽ ഇരിക്കണ അത്ര സുഖം വേറെ എവിടെ ഇരുന്നാൽ കിട്ടൂല. പക്ഷെ മഴക്കാലത്ത് നമ്മൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞാൽ ചില്ലറ ബുദ്ധിമുട്ടൊന്നുമല്ല. വരെ പോകാൻ കഴിയില്ല എന്നുള്ള അവസ്ഥയാണ്. ഇനിയിപ്പോൾ കുറേ ആൾക്കാർ ചോദിച്ചു, കിച്ചണും അല്ല ടോയ്ലറ്റും ബാത്റൂം കിണറും തമ്മിൽ, ടോയ്ലറ്റ് പിന്നെ കുറേ അപ്പുറത്താണ് കേട്ടോ, എത്ര മീറ്റർ ഗ്യാപ്പിലാണ്. ആ ഒരു വിശ്വാസത്തിൽ കുടിക്കുന്നുണ്ട്. ഇനി എന്തൊക്കെ ഇതാവണമെന്നൊന്നും നമുക്കറിയൂല.
വെള്ളം ചൂടാ, നല്ല തിളപ്പിച്ച് ചൂടാക്കിട്ട്
അല്ലാതെ നമ്മൾ പിന്നെ വെള്ളം കുടിക്കുമ്പോൾ തിളപ്പിച്ച് ചൂടാറിയിട്ടൊക്കെ കുടിക്കണമെന്നൊക്കെ ചക്കര പറയും. ഞാൻ കുടിക്കലില്ല.
ഞങ്ങള് തിളപ്പിച്ച് ചൂടാക്കി ഫ്ലാസ്കിലാക്കല്.
ഓക്കെ, അപ്പം എന്തായാലും ഇൻഷാ അള്ളാ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനി വൈകുന്നേരത്തെ നമുക്കിവിടെ മൗലൂദ് ഉണ്ടാവലുണ്ട്. എല്ലാ ആദ്യമൊക്കെ ദിവസങ്ങളിലൊക്കെ ഒരുപാട് ആൾക്കാർ വന്നിരുന്നു. പിന്നെ പിന്നെ ഈ വഴി വഴുക്കലും ഈ ചളി ഈ കല്ലും കാരണം ഒരു ഒരു മനുഷ്യന്മാർ വരാൻ കൂട്ടാക്കണില്ല. എന്നാലും അത്യാവശ്യം ആളൊക്കെ ഉണ്ടാവലുണ്ട്, അയൽവക്കക്കാരൊക്കെ ആയിട്ട് ഉണ്ടാവലുണ്ട്, ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഉണ്ടാവലുണ്ട്.
ഇന്നിപ്പോ തീരെ ഉണ്ടാവൂല.
ഇന്നിപ്പോൾ തീരെ ഉണ്ടാവില്ല, കാരണം അതിന് നടക്കാൻ കഴിയില്ല. ഇന്നലെ രാത്രിത്തെ ഒരു വീഡിയോ ഞാൻ ജസ്റ്റ് ഇട്ടുതരാം.
ഫുള്ള് ആ വരുന്ന വഴി ഫുള്ള് വെള്ളാവും.
ഏഹ്
ആ വരുന്ന വഴി ഫുള്ള് വെള്ളാവും, മുട്ടോളം വെള്ളാവും.
വള്ളാണെങ്കിൽ കുഴപ്പമില്ല, ചളിയും വഴുക്കലും അതുകൊണ്ടാണ് ഈ പ്രശ്നം.
അവിടെ അത് മാറ്റി കൊടുത്താന്ന് തോന്നുന്നു, അല്ലാതെ പോവൂല. അതൊക്കെ ഏതി കൂടെ പോണെന്ന്
വാപ്പുണ്ടെങ്കിലേ
ഇതിനൊന്നും ആവശ്യമില്ല.
ഇതൊന്നും ആവശ്യമില്ല മക്കളെ. എപ്പോഴോ റെഡിയാക്കി കഴിഞ്ഞിട്ടുണ്ടാവും.
ഓ.
ഗൈസ് ഫുള്ള് ചോർന്ന് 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 പിന്നെ ഇതിന് മുകളിലൊക്കെ ഫുള്ള് ചോർന്ന് തന്നെ. ഒരുവിധം വെള്ളമൊക്കെ നമ്മൾ ഒഴിവാക്കാൻ നോക്കി, പക്ഷെ ഒന്നും നടക്കുന്നില്ല. ഇതാണ് ഭൂമിയൊക്കെ ഐസും പോലെ അയിക്കാണ്, ഫുള്ള് ചവിട്ടിനോടത്തൊക്കെ നനഞ്ഞ് നിൽക്കുകയാണ്. മക്കളെ, തറയുടെ ഉള്ളിൽ നിന്നാണ് ഈ വെള്ളം വരുന്നത്. അത് ഞാൻ ഇപ്പൊ കാണിച്ചു തരാം. അതാ, അതായത് അവിടെ അതാ തറയുടെ ഉള്ളിൽ നിന്നാണ് വെള്ളം വരുന്നത്. ഇവിടെയൊക്കെ വെള്ള. ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ നമ്മളെ പെര മിക്കവാറും ചുമര് വീഴാനുള്ള സാധ്യതകൾ നൂറിൽ നൂറ്റി അമ്പത് ശതമാനം ഉറപ്പാണ്. എന്താണ് ചെയ്യേണ്ടതെന്നുള്ളൊരു അവസ്ഥയിൽ ഇപ്പൊ നിൽക്കുകയാണ്. ഇതൊക്കെ മുറ്റാണ് ഈ കാണുന്നത്. കണ്ടോ, ഇത് നമ്മളെ വീടിന്റെ സ്റ്റെപ്പാണ്. നോക്കിക്കോളൂ, വെള്ളം മുകളിലേക്ക് കയറി വരുന്നൊക്കെ. നമ്മളെ ചുമര് ഇതാ ഒക്കെ നനഞ്ഞിക്കണുണ്ടോ. അപ്പോൾ നല്ലൊരു മഴ പെയ്ത് നിൽക്കുകയാണ്. ഇപ്പോഴും മഴ തോർന്നിട്ടില്ല കേട്ടോ. എന്തായാലും ഒരുപാട് സ്ഥലത്ത് നല്ല അനർത്ഥങ്ങൾ സംഭവിച്ചു. നമ്മളെ വയനാടൊക്കെ എത്രയോ ആളുകൾ മണ്ണിൻ്റെ അടിയിൽ ഉരുൾപൊട്ടൽ പോയിട്ടുണ്ട്. അവരുടെയൊക്കെ കുടുംബത്തിന് കുടുംബത്തിനെന്ന് പറയാൻ പറ്റില്ല, കുടുംബം അടക്കം എന്താ മണ്ണിലൂടെ ഒലിച്ചു പോയിട്ടുണ്ട്. ഇതൊക്കെ എന്താ എന്താ പറയുക, സ്വർഗം കൊടുക്കട്ടെ. കാരണം ഒരു ഉറങ്ങിയ ഉറക്കത്തിൽ പോലും ഒരു വിചാരിക്കാത്ത സംഭവമാണ്. അപ്പോൾ ഈ മഴ കൊണ്ടൊക്കെ ഒരുപാട് അനർത്ഥങ്ങൾ സംഭവിക്കുന്നുണ്ട്. നമ്മൾ പ്രേക്ഷകരോട് എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ, ആരെങ്കിലൊക്കെ ഈ സമയങ്ങളിൽ ടൂറ് പോവുക അല്ലെങ്കിൽ എവിടെയെങ്കിലൊക്കെ പോയി നിൽക്കാനൊക്കെ നിൽക്കുന്നവരൊക്കെ കുറച്ച് കഴിഞ്ഞിട്ട് നോക്കാം. കാരണം പ്രകൃതി ഇപ്പോൾ നമ്മൾ വിചാരിച്ച മാതിരി തന്നെ മണ്ണിടിച്ചിലും കാര്യങ്ങളൊക്കെ ആയിട്ട് മൊത്തത്തിൽ പ്രശ്നങ്ങളാണ്. ഓക്കെ, എല്ലാവരും സേഫായിരിക്കാമെന്ന് മാത്രമേ പറയണുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മളെ ഇവരുടെ അവസ്ഥകൾ കണ്ടില്ലേ. അപ്പോൾ ഇത് കാണുമ്പോൾ നമ്മൾ ഉപ്പുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രശ്നം വരും. ഇപ്പം നാല് പുറം നടന്ന് ഇതൊക്കെ വെട്ടി റെഡിയാക്കി ഇതാക്കും. പക്ഷെ ഉപ്പില്ലാത്ത ഇതിപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാവുന്നുണ്ട്. അതായത് എന്താ ആ ഒരു ഭാഗം ഇങ്ങനെ കിടക്കുകയാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും അതൊക്കെ ഒന്നിങ്ങനെ റെഡിയാക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി അധികമൊന്നും പറയാനില്ല. എന്തായാലും ഇൻഷാ അള്ളാ എല്ലാവർക്കും വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക, അത്രേ പറയാനുള്ളൂ. വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. പിന്നെ ഒരു കാര്യം കൂടി പറയണമെന്ന് വിചാരിച്ചായിരുന്നു. എല്ലാവരും പറഞ്ഞു മോൾക്കിപ്പോൾ കെട്ടണ്ടായിരുന്നില്ല എന്നൊക്കെ പറഞ്ഞു. സത്യം പറഞ്ഞ ഒരു ചടങ്ങായിട്ടൊന്നും നമ്മൾ നടത്തിയില്ല. നമ്മൾ ജസ്റ്റ് ഉമ്മാൻ്റെ ഒരു ആഗ്രഹമാണ്. ഉമ്മ പറഞ്ഞില്ലേ, ഉമ്മാക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു കെട്ടിക്കൊടുക്കണം എന്നുള്ളത്. അത് പോയി കെട്ടിക്കൊടുത്ത് എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു, എൻ്റെ കാര്യം കൂടി പറയാം, എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ അതങ്ങോട്ട് വലിയ ആർഭാടോ ഭക്ഷണമോ കാര്യങ്ങളോ ആൾക്കാർ ആഘോഷമോ കാര്യങ്ങളോ ഒന്നും ഇല്ല. ഞങ്ങൾ പോയി ജസ്റ്റ് അവിടെ പോയി ഞാനും ഇവളും അവിടെ നിന്ന് കെട്ടിയെന്ന് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അതായത് അരേക്കൊരു കെട്ടാണ്, അല്ലാതെ ചടങ്ങായിട്ടൊന്നും നമ്മൾ നടത്തിയിട്ടില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും ഇൻഷാ അള്ളാ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നമുക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുക. എത്രയും പെട്ടെന്ന് ഈ വീട്ടിൽ നിന്ന് അങ്ങോട്ട് മാറാനുള്ള കാര്യങ്ങൾ ഞാൻ നോക്കുന്നുണ്ട്. ഞാൻ എന്ത് തല പോയാലും വേണ്ടില്ല. കാരണം ചുമരൊക്കെ പറയാൻ പറ്റൂല, എപ്പോഴും ഇടിഞ്ഞ് വീഴാന്ന് പറയാൻ പറ്റില്ല. തറയുടെ ഉള്ളിലൊക്കെ ഫുള്ള് വെള്ളമാണ്. നമ്മൾ ചിലപ്പോൾ എന്താണ് ഒന്നും പറയാൻ കഴിയൂല. കാരണം ഇവിടുന്ന് ഉപ്പ മരിച്ചിട്ട് മയ്യത്ത് കൊണ്ടുപോണ രംഗങ്ങളൊക്കെ എൻ്റെ മനസ്സിലുണ്ട്. ഓരോരുത്തർ പറഞ്ഞതും ഓരോ ആൾക്കാർ വഴിയുടെ മോശം പറയണതൊക്കെ. അപ്പോൾ ഇനിയൊരവസ്ഥ നാളെ ആർക്കാന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഇനി അത് വരുത്തുന്നതിന് മുന്നേ നമുക്ക് അങ്ങോട്ട് മാറണം, എല്ലാം നല്ല രീതിക്ക് ആക്കണം എന്ന് എല്ലാവരും പ്രാർത്ഥനകൾ ഉൾപ്പെടുത്തുക. പിന്നെ ആ ദുരന്തത്തിൽ പെട്ടവർക്കൊക്കെ പ്രാർത്ഥിക്കുക, അത്രേ പറയാനുള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുന്ന ഞാൻ പറയുള്ളൂ, നമ്മളെ അവസ്ഥയാണ്. അപ്പോൾ എന്തായാലും നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ബൈ.